ഭിന്നശേഷിക്കാരുടെ, പ്രത്യേകിച്ച് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സർഗാത്മകതയും ക്രിയാശേഷിയും പ്രദർശിപ്പിക്കാൻ അവസരമൊരുക്കുന്ന സംസ്ഥാനതല ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ 25 ജനുവരി 23 മുതൽ 26 വരെ നടക്കും. ഭിന്നശേഷി മേഖലയിൽ ഇത്തരമൊരു സമഗ്രമായ അവബോധമേളയും പ്രദർശനവും കേരളത്തിൽ തന്നെ ആദ്യമായാണ് നടക്കുന്നത്.
കേരളത്തിൽ 60 വർഷമായി ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ സ്കൂളുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആശാനിലയം സ്പെഷ്യൽ സ്കൂൾ ആരംഭിച്ചിട്ട് സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയുമാണ്. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലുള്ള മുഴുവൻ സ്പെഷ്യൽ സ്കൂളുകളെയും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളെ പ്രത്യേകിച്ചും ചേർത്ത് നിർത്തിക്കൊണ്ട് എങ്ങനെ ആണ് ഒരു കുഞ്ഞ് ഭിന്നശേഷി അമ്മയുടെ ഉദരത്തിൽ ജനിക്കുക, അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കാതിരിക്കുവാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം, ഇനി ഏതെങ്കിലും ഒരു കാരണത്താൽ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനിച്ചാൽ വിവിധങ്ങളായ ഏർലി ഇൻ്റർവെൻഷനിലൂടെ, അത് തെറാപ്പിയാകാം, സ്പെഷ്യൽ എഡ്യൂക്കേഷനാകാം, വിവിധ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി തുടങ്ങിയ മാർഗങ്ങളിലൂടെയാകാം, അല്ലെങ്കിൽ തൊഴിൽ പരിശീലനത്തിലൂടെയാകാം. പൊതുസമൂഹത്തിൽപ്പെട്ട നമുക്കും കൂടി ഒരു വലിയ ഉത്തരവാദിത്വവും ധർമ്മവുമുണ്ട് അവരെ മുഖ്യധാരയിലേക്ക് ചേർത്ത് നിർത്തുക എന്നുള്ള വലിയൊരു അറിവ് പൊതുസമൂഹത്തിന് കൊടുക്കാനാണ് ഈ എക്സിബിഷൻ കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുക.
പരിമിതികളെ അതിജീവിച്ച ഭിന്നശേഷിക്കാരുടെ ജീവിത വിജയങ്ങളെ അടയാളപ്പെടുത്തുന്ന പ്രദർശനത്തിനൊപ്പം ഭിന്നശേഷിക്കാരുടെ കലാസന്ധ്യകൾ, Ability Carnival, food festival, farm visit തുടങ്ങിയവയും സദ്ഗമയ 25-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രാവിലെ 9:30 മുതൽ വൈകിട്ട് 7 മണി വരെ എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുക. എല്ലാ ദിവസവും തന്നെ വൈകുന്നേരം വിവിധ കലാപരിപാടികളുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ, സാമൂഹിക, രാഷ്ട്രീയ, മത മേഖലയിലുള്ള ആൾക്കാരൊക്കെയും പ്രത്യേകമായ സാന്നിധ്യമുണ്ടാകും. ഈ വിധത്തിൽ അറിവും അനുഭവവും നേടി ഈ കുഞ്ഞുങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ഈ മാതാപിതാക്കന്മാരെ കുറെ കൂടി ചേർത്ത് പിടിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടത്തുക. ഇങ്ങനെ ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് അവിടെ ഏതെങ്കിലും ഒരു തെറ്റല്ല അല്ലെങ്കിൽ കുറവല്ല. മറിച്ച് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് നമുക്ക് ലഭിച്ചത് നമ്മുടെ ആരുടെയും കൂടുതൽ മെറിറ്റ് കൊണ്ടുമല്ല. അങ്ങനെയെങ്കിൽ ജീവിത സാഹചര്യങ്ങളാലോ പ്രത്യേകമായ ചില ഇതര പ്രശ്നങ്ങളാലോ ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചുവെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കുവാനും അവർക്ക് പഠനത്തിലോ പരിശീലനത്തിലൂടെയും പൊതുസമൂഹത്തിലെ ചേർത്ത് നിർത്തുവാനും സാധിക്കണം. അതിനുള്ള അനവധി അനുഭവങ്ങൾ നമുക്കുണ്ട്. ഈ 60 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് കുട്ടികൾ പൊതുസമൂഹത്തിൽ നല്ലവണ്ണം ജീവിക്കുന്നുണ്ട്. ഇവിടെ പഠിച്ച് പരിശീലനം നേടിയ ഏതാനും കുട്ടികൾ പൊൻകുന്നത്ത് വിവിധ കടകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ 50 വർഷത്തിലധികമായി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, വ്യക്തികൾ, ഏറ്റവും കേരളത്തിലെ നല്ല സ്പെഷ്യൽ സ്കൂൾ, പ്രത്യേക വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്റർ, വ്യക്തികൾ, ഇവരെയൊക്കെ ആദരിക്കുവാനും 26-ാം തീയതി മാറ്റിവെച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊതുസമൂഹത്തിൽ ഏറ്റവും അകന്ന് നിൽക്കേണ്ട സാഹചര്യങ്ങൾ വന്ന് ഇവരെ കുറെ കൂടി അടുത്ത് നിർത്തിക്കൊണ്ട് ഏഞ്ചൽസ് വില്ലേജ് ലക്ഷ്യം വയ്ക്കുക ഏവർക്കും താങ്ങാകാൻ പറ്റുന്ന ഒരു തണലാകാൻ പറ്റുന്ന ഒരു തണൽ വൃക്ഷം എന്ന നിലയിൽ ഇതൊരു സ്ഥാപനങ്ങൾ എന്നതിനേക്കാൾ ഏഞ്ചൽസ് വില്ലേജ് ഒരു ജീവിതശൈലിയായിട്ട് ഇവരോടൊപ്പം കൂടെ നിൽക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വി കെയർ സെന്റർ, പൊൻകുന്നം ചെങ്ങലിൽ പ്രവർത്തിക്കുന്ന ഏഞ്ചൽസ് വില്ലേജ്, കേരളത്തിലെ സ്പെഷ്യൽ സ്കൂളുകളുടെ സംസ്ഥാന സംഘടനയായ Association for Intellectually Disabled Exceptional Learning, Marian College Kuttikkanam, Assumption College Changanassery, Saint Kids College Pampady, Medical Trust Hospital Mundakayam, Amal Jyothi College Koovappally, Vazhoor block panchayat രക്ഷിതാക്കളുടെ സംസ്ഥാന സെക്രട്ടറിയായ പെയ്ഡ് തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് സദ്ഗമയ സംഘടിപ്പിക്കുന്നത്. വാഴൂർ ചെങ്കലിലെ ഏഞ്ചൽസ് വില്ലേജിൽ വെച്ചാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള വിളംബര ജാഥ 22-ന് നടക്കും. 23-ന് ഫെസ്റ്റിന്റെ പതാക ഉയർത്തലും എക്സിബിഷന്റെ ഉദ്ഘാടനവും ജോൺ വി സാമുവൽ IAS ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് എബിലിറ്റി എക്സ്പോയുടെ പ്രദർശനവും ആരംഭിക്കും. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.